ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രധാന നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. എല്ലാ നക്ഷത്രങ്ങളും പ്രധാന നക്ഷത്രങ്ങളാണ് എങ്കിലും ചില നക്ഷത്രങ്ങൾക്ക് ചില സമയങ്ങളിൽ അതിൻ്റെതായ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകും. അതായത് ഈ പറയുന്ന ഭൂമിയും സൂര്യനും ഒക്കെ പ്രദക്ഷിണ പഥത്തിൽ ഇങ്ങനെ സഞ്ചരിക്കുന്നത് പോലെ നക്ഷത്രങ്ങളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ മാറ്റങ്ങൾ അനുസരിച്ച് ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോ കാര്യങ്ങളിലുമൊക്കെ വ്യക്തമായ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു പ്രധാന നക്ഷത്രമായ, അതായത് ജീവിതത്തിൽ ഉന്നതിയിലേക്ക് പോകുവാൻ പോകുന്ന ഒരു നക്ഷത്രത്തെക്കുറിച്ചാണ്. ഈ 2024 പകുതി വരെ എത്തിയപ്പോൾ ഉണ്ടായിരുന്ന വിഷമതകളൊക്കെ മാറി നല്ല ജീവിതത്തിലേക്ക് പോകുവാൻ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിലേക്ക് പോകുവാൻ പറ്റുന്ന ഒരു നക്ഷത്രമാണ്. അതായത് തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രത്തെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അതുപോലെ ആ നക്ഷത്രത്തിന്റെ ഒരുപാട് പ്രത്യേകതകളും പലർക്കും അറിയാം. എങ്കിലും ചില കാരണങ്ങൾ കൊണ്ട് അവർക്ക് പല കാര്യങ്ങളും മുടങ്ങിക്കിടന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് തൃക്കേട്ട നക്ഷത്രത്തിന്റെ കാര്യത്തിൽ മാറ്റങ്ങൾ വരികയാണ്. 2024 ജൂൺ അവസാനം അതുപോലെ ജൂലൈയുടെ തുടക്കം മുതൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അവസരങ്ങളുടെ ഒരു പെരുമഴക്കാലമാണ്. എന്ന് വെച്ചാൽ പല വിധത്തിലുള്ള കാര്യങ്ങൾ നടക്കും എന്നാണ് പറയുന്നത്. ജീവിതത്തിൽ മാറ്റിവെച്ചിരുന്ന പല കാര്യങ്ങളും അവർക്ക് ഉടനെ സംഭവിക്കാൻ പോകുന്നു. സാമ്പത്തിക നേട്ടമായാലും കുടുംബത്തിലുള്ള മറ്റുള്ള കാര്യങ്ങളായാലും വിവാഹമായാലും ജോലി സംബന്ധമായ കാര്യങ്ങളായാലും എല്ലാം കൃത്യമായി നടക്കും എന്നുള്ളതാണ്. വ്യക്തിത്വത്തിൽ ആരോഗ്യവും ഉന്മേഷഭരിതരുമൊക്കെയായ ആൾക്കാരാണ്, ആകർഷണീയരുമാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഒരു പ്രത്യേക രീതി അനുസരിച്ച് അവരുടെ സ്വഭാവം ഇങ്ങനെ ഒരു കേന്ദ്ര ബിന്ദുവിൽ കൂടി കടന്നു പോകുന്നത് പോലെ തന്നെ ചില കാര്യങ്ങളിൽ അവർ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അതായത് നിർബന്ധ ബുദ്ധിയുള്ള ആൾക്കാരും കൂടിയാണ് എന്നും പറയാം. സിദ്ധാന്തവാദികളുടെ നിലയ്ക്ക് ഇവർ ശരിയായി തോന്നുന്ന ഏത് കാര്യവും അത് മിതമായ രീതിയിൽ ഇടപെട്ട് അവരുടെ വരുതിക്ക് കൊണ്ടുവരുന്ന ആൾക്കാരുമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഏറ്റവും നല്ല സമയമെന്ന് പറഞ്ഞാൽ അവർ പലരും ജോലിക്ക് അപേക്ഷിച്ചിരിക്കുന്നവർ അല്ലെങ്കിൽ മറ്റു വിദേശത്ത് പോകുവാനിരിക്കുന്ന ആൾക്കാർ, യൂറോപ്യൻ കൺട്രികളിലൊക്കെ നല്ല ജോലി ചെയ്തുകൊണ്ട് ഇരുന്നവർക്ക് വീണ്ടും അതിലും നല്ല ജോലികളിലേക്ക് കയറിപ്പോകാനുള്ള സാധ്യതകളൊക്കെ ഏറെയാണ്. നഴ്സിംഗ് ജോലി ചെയ്യുന്ന പുരുഷന്മാർക്കും അതുപോലെ സ്ത്രീകൾക്കുമൊക്കെ ഏറ്റവും നല്ല അവസരമാണ്. വിദേശത്തുള്ള അവസരങ്ങൾ കൂടുതലായി തുറന്നു വരും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ തിടുക്കം പിടിച്ച് ചെയ്യാൻ നിങ്ങൾ പോകേണ്ട കാര്യമില്ല. നിങ്ങളെ തേടി പല കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുപോലെ വ്യക്തമായ ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും. അതായത് നിങ്ങൾ ഹൃദയത്തിൽ ശുദ്ധന്മാരാണ്, എന്നാൽ നിങ്ങളുടെ മനോഭാവത്തെക്കുറിച്ച് മറ്റാരും അറിയുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ് ഈ സവിശേഷത ഇവരുടെ ഉള്ളിൽ, ഈ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഉള്ളിൽ ഉള്ളത് തന്നെയാണ്. അത് ഒളിഞ്ഞു കിടക്കുന്ന ഒരു സംഭവമാണ്. ഔദ്യോഗിക ലോകത്തേക്ക് വളരെ നേരത്തെ തന്നെ ഇവർ എത്തിച്ചേരും. നല്ല ചെറുപ്രായത്തിൽ ജോലി ലഭിക്കുന്നവരുണ്ട്. ചിലർക്ക് അത് ഇത്തിരി താമസിച്ച് കിട്ടിക്കഴിഞ്ഞാലും അവരുടെ ജീവിതങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ അവർ നല്ല ശ്രമിച്ച് ഉന്നതിയിലെത്താൻ ശ്രമിക്കുന്നവരൊക്കെയാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ഈ 2024 ജൂൺ അവസാനം മുതൽ ജൂലൈ ആദ്യം മുതൽ ഉണ്ടാകാൻ പോകുന്ന നേട്ടങ്ങളൊക്കെ ഇതൊക്കെയാണ്. സാമ്പത്തികമായ വൻ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ വിദേശത്ത് നിന്നുള്ള വരുമാനം കൂടും. അല്ലെങ്കിൽ സ്വന്തമായി എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വളരെ മെച്ചപ്പെട്ട രീതിയിലേക്ക് പോകും. അത് നിങ്ങൾ എവിടെ തുടങ്ങിയാലും നിങ്ങൾക്കത് വളരെ പ്രയോജനം ചെയ്യുന്ന രീതിയിലായിരിക്കും. മറ്റുള്ളവരുടെ എന്ത് കുതന്ത്രങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ബിസിനസ്സിൽ ഒരു തകർച്ചയും ഉണ്ടാവില്ല. എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് നല്ല പഠനത്തിനുള്ള അവസരങ്ങളുണ്ട്. വിദേശത്ത് പോയി ഉപരിപഠനം നടത്തുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. ഈ കുടുംബ സ്വത്തുക്കൾ ഒരുപാടുള്ള ഒരു കുടുംബത്തിൽ പിറന്നവരാണ് നിങ്ങളെങ്കിൽ ആ കുടുംബ സ്വത്തുക്കളിലൊക്കെ വീതം വെച്ച് ലഭിക്കാനുള്ള സമയമാണിപ്പോൾ. സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള വിവാഹം അല്ലെങ്കിൽ അവര് ആഗ്രഹിച്ചിരുന്ന പോലെ നല്ലൊരു കുടുംബത്തിൽ ചെന്ന് കയറുവാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാകും. പുരുഷന്മാർക്ക് വാഹനങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ ബിസിനസ് നല്ല ഉയർന്ന സ്ഥാനത്തെത്തി അത് നല്ല നിലയിലാക്കി ഭയങ്കര സാമ്പത്തിക നിലയിലേക്ക് എത്തുവാൻ ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കഴിയും. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ജീവിതത്തിൽ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകമായ കഴിവുകൾ പലർക്കുമുണ്ട്. അത് ബിസിനസ്സിലാണെങ്കിൽ പോലും അത് ഒരു പരിപൂർണ വിജയമായിരിക്കും. അതുപോലെ തന്നെ മത്സരത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ എതിരാളികളെ കീഴടക്കാൻ പറ്റുന്ന ഒരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം. അതുപോലെ 18 മുതൽ 26 വയസ്സ് വരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നവർക്ക് ഇനി അങ്ങോട്ട് നല്ല സമയമാണ്. വച്ചടി വച്ചടി കയറ്റമെന്ന് നമ്മൾ പറയുമല്ലോ. തൃക്കേട്ട നക്ഷത്രം പല കാര്യത്തിലും പല നല്ല കാര്യങ്ങൾക്കും നല്ല നക്ഷത്രമാണ്. അതുപോലെ തന്നെ ബുദ്ധിമാന്മാരും ബുദ്ധിമതികളുമായ ആൾക്കാരായിരിക്കും ഇവര്. പരിപൂർണമായ സ്നേഹം അനുഭവിച്ച് കിട്ടുന്നവരാണ് പലരിൽ നിന്നും. അതുകൊണ്ട് മതിപ്പ് നിലനിർത്തുന്നതിനായി എപ്പോഴും ജാഗ്രത പാലിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അതുപോലെ നല്ല വിദ്യാഭ്യാസം ലഭിക്കുകയും കൂടാതെ ഉപജീവനത്തിനായി ഈ വിദ്യാഭ്യാസം ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണ്. ഇവർക്ക് ഈ മാസം അവസാനം മുതൽ, അതായത് ഈ ജൂൺ അവസാനം മുതൽ ജൂലൈ തുടക്കം മുതലുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് പറഞ്ഞത്. ഇനി 6 മാസക്കാലത്തേക്കുള്ള അവരുടെ ജീവിതം ഒരു സംഭവ ബഹുലമായ ഇതിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ സാമ്പത്തിക നേട്ടം, അപ്രതീക്ഷിതമായ ധനവരുമാനമൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അനുകൂലമായ തൊഴിലുകൾ ലഭിക്കും. അതുപോലെ സർക്കാർ സേവനം ആയിരിക്കും കൂടുതൽ നിങ്ങൾക്കുണ്ടാവുക. അതുപോലെ സർക്കാർ ജോലികൾ എന്ന് പറയുമ്പോൾ ആരൊക്കെയാണോ ജോലിക്കായി കാത്തിരുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനൊക്കെയുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഉയർന്ന ഉദ്യോഗം, കപ്പൽ ശാലകളിലെ ജോലി, അതുപോലെ തന്നെ പോലീസ് സേനകളിലെ ഉയർന്ന ജോലി, ഡോക്ടർമാർ എന്നിവയൊക്കെ ആകാൻ പഠിച്ചവർക്കൊക്കെ നല്ല സമയമാണ്. അതുപോലെ തന്നെ ഈ വിവാഹ ജീവിതമൊക്കെ നല്ല മംഗളകരമായി ഈ നക്ഷത്രക്കാർക്ക് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒക്കെ നടക്കും. എന്തെങ്കിലുമൊക്കെ പിതൃദോഷങ്ങളൊക്കെ ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. പിതൃദോഷങ്ങളൊക്കെ പലർക്കും ഉണ്ട്. അത് തൃക്കേട്ട നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ചില ദോഷഫലങ്ങളൊക്കെ അവർക്കുണ്ടാകും. എങ്കിലും ആ ദോഷഫലങ്ങളൊക്കെ തരണം ചെയ്ത് പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ല അവസരങ്ങളാണ്. അതുപോലെ വൈവാഹിക ജീവിതമൊക്കെ സാധാരണമായി നല്ല രീതിയിൽ പോകും. എന്നാൽ ചില ആൾക്കാർക്ക് കുടുംബം വിട്ട് ദൂരെ താമസിക്കേണ്ടുന്ന അവസരങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നും വ്യാകുലപ്പെടേണ്ടതില്ല. അത് സാമ്പത്തികമായ മേന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും എന്ന് കരുതുക. എന്തു തന്നെയായാലും അവനായാലും അവളായാലും അവർക്ക് ഒരു നിയന്ത്രണം ആരും കൊണ്ടുവന്നാൽ അവർ കേൾക്കില്ല. കാരണം ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ അല്ലെങ്കിൽ കുടുംബത്തിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ അടിസ്ഥാനപരമായി എല്ലാം ചെയ്യുവാൻ വേണ്ടി അവർ കൂട് വിട്ട് കൂട് മാറുന്നു എന്ന് പറഞ്ഞ പോലെ സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിന്ന് നല്ല ജോലികളെ ചെയ്ത് സാമ്പത്തികമൊക്കെ ഉണ്ടാക്കി പിന്നീട് വന്ന് അവിടെ സ്ഥിരമാക്കുന്ന ആൾക്കാർ കൂടിയാണ്. അപ്പോൾ ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. നിങ്ങൾ അതനുസരിച്ചൊക്കെ ജീവിത രീതിയിൽ മാറ്റങ്ങൾ വരുത്തുക. അടുത്തുള്ള ക്ഷേത്രങ്ങളിലോ കുടുംബക്ഷേത്രങ്ങളിലോ ഒക്കെ പോവുക, വിഷ്ണു സഹസ്രനാമം ഒക്കെ ജപിക്കുക. അതുപോലെ തന്നെ ചില പരിഹാരക്രിയകൾ, ചില ശനിദോഷങ്ങളൊക്കെ ചിലർക്ക് അടുത്തൂടൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അതൊക്കെയാണ് ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ. നിങ്ങൾ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, നിങ്ങളുടെ നല്ല സമയങ്ങൾ അടുത്തിരിക്കുന്നു. അതുപോലെ 2024 അവസാനത്തോടു കൂടി വലിയ സാമ്പത്തിക നേട്ടവും കുടുംബത്തിൽ നല്ല രീതിയിലൊരു നല്ല സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടായി ഒരു അടിസ്ഥാനം ഉണ്ടാക്കി നിങ്ങൾ ജീവിക്കാൻ പറ്റുന്ന ഒരു കാലത്തിലേക്ക് പോവുകയാണ്. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും നേരം ഈ ജ്യോതിഷ ഭക്തിയെ കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും നിങ്ങൾ ഈ ജ്യോതിഷ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിലൊക്കെ കോൺടാക്ട് ചെയ്താൽ ഇതിന് വ്യക്തമായ കാര്യങ്ങളൊക്കെ കിട്ടുകയും അല്ലെങ്കിൽ പൂജാതി കർമ്മം നടത്താനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും അടുത്ത ഒരു വിഷയമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.